അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ സുഖമാണോ? കിണറുണ്ട, കുന്നിന്റെ മുകളിലാണ് ഈ കിണർ കേട്ടോ. ഇവിടെ മഴയൊന്നുമില്ല, വെയിലും വെളിച്ചമൊക്കെയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. നിങ്ങളെയൊക്കെ നാട്ടിൽ മഴ ഉണ്ടോ? ഇന്ന് ഞങ്ങളൊരു ഉപ്പുമാവാണ് രാവിലെ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം കടുക് ഇട്ടു. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ. ചെറുതായി അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, നെയ്യും കൂടി ഉണ്ടെങ്കിൽ, വെളിച്ചെണ്ണ കുറച്ച് നെയ്യ് കൂട്ടിയാൽ നല്ല രസമാട്ടോ. നെയ്യ് ഇപ്പം ഇവിടെ എന്റെ കയ്യിലില്ല, ഞാൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തു. രണ്ട് വറ്റൽ മുളക് മുറിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ദാദാ മൂത്ത് വരുന്നുണ്ട്. അപ്പം ഒരു സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് വാടിയാൽ മതി കേട്ടോ. കറിവേപ്പിന്റെ ഇല, ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് കയ്യിലില്ല. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സവാള ഒക്കെ വാടി. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി കേട്ടോ, വേണമെന്നില്ല, വേണ്ടവർക്ക് ഇടാം. ഞാൻ കുറച്ചിട്ട് കൊടുത്തത്. തിളച്ച് വരുന്നുണ്ട്. ഇനി റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
നല്ലോണം ഇളക്കി മിക്സ് യോജിപ്പിക്കുക. അടിപൊളി ഉപ്പുമാവ് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഈ മയത്ത് കാലത്ത് കർക്കിടകത്തിലൊക്കെ കഴിക്കാൻ ഒരു പൊടി ഉണ്ടാക്കിന് ഞാൻ. ഇത് കൊട്ടത്തേങ്ങയാണ്. കൊട്ടത്തേങ്ങ പൊളിച്ച് കണ്ട് തച്ചൊട്ടിച്ച് കണ്ട് ചെറുതാക്കി നുറുക്കി മിക്സിൻ്റെ ജാറിലിട്ടാണ് കറക്കിയെടുത്തത് കേട്ടോ. ഇതിങ്ങനെ വറുത്തെടുക്കുക. കുറച്ച് നവരല്ലരിയും
നവരല്ലരി കേട്ടത് എള്ളാണ്.
കുറച്ച് എള്ളും കടലയും ഒക്കെ പാടെ വറുത്ത് കണ്ട് എല്ലാം പൊടിച്ച് പൊടിയൊക്കെ ചെയ്യണം കേട്ടോ.
ഇത് മൂന്ന് കഴിഞ്ഞ് അടുത്തത്.
നല്ല രസമാണ്, നല്ലതാണാണോ കഴിക്കാനും രസമാണ്. ഇത് കുറച്ച് അമൃതപ്പൊടിയും കൂട്ടുന്നുണ്ട് കേട്ടോ. അമൃതപ്പൊടി, ഈ അമൃതപ്പൊടിയിൽ കുറച്ച് എള്ള് കൂട്ടണ്, കരിഞ്ചീരകം കൂട്ടണ്. ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ഒക്കെ ഇപ്പോൾ പൊടിക്കണില്ല, ആദ്യം കുറച്ച് പൊടിക്കണുള്ളൂ. ബാക്കിയുള്ളത് വറുത്ത് ടിന്നിലാക്കിയൊക്കെ ആവശ്യത്തിന് പൊടിക്കുക. ഈ അമൃതപ്പൊടി ഇതിലിപ്പോൾ എല്ലാം കൂടി പൊടിച്ചത് ഒക്കെ പാടെ കൂട്ടി പൊടിച്ചത് കുറച്ച് ചേർത്താണ്. മധുരം ഒട്ടും ചേർത്തില്ല കേട്ടോ. അമൃതപ്പൊടി നല്ല മധുരമുണ്ട്. ശർക്കര കൊണ്ടുവന്നൊക്കെ വെച്ചാൽ പക്ഷെ നല്ല മധുരമുണ്ട്. പിന്നെ കടല അതൊക്കെ പൊടിച്ച് കണ്ട് ഒന്നായിട്ട് കൂട്ടുക. നല്ല രസമാണ്, നല്ലതാണാണ്. പിന്നെ ഇത് ഉച്ചക്കൊക്കെ കുറച്ച് മമ്പയറും താളും പൂളയും കൂട്ടാനാണ്. ഇതൊക്കെ വെന്ത് ഒന്ന് വറവിട്ടെടുക്കട്ടെ. അപ്പോൾ താളിൻ്റെയൊക്കെ സീസണാണല്ലോ. താളിലെന്തെങ്കിലും ഒരു പൂളെ മമ്പയറൊക്കെ ഇട്ടാൽ നല്ല രസമാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ട് ഉള്ളിമുളകൊക്കെ ഇട്ട് കണ്ട് തന്നെ വറവിടണം. വെളുത്തുള്ളിയും ചീരുള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ.
താൾ കൂട്ടാനും ഉണക്കൽ മീൻ വറുത്തതാട്ടോ.